Pranayasafalyam. രചന Asiyaponnoos. അവതരണം Salimkarulai. മഹി ഡാ. ശ്രീയെ കാത്തിരുന്ന് എപ്പോഴും മയങ്ങിപ്പോയ മഹി രാജിന്റെ ശബ്ദം കേട്ടാണ് പതിയെ കണ്ണുകൾ തുറന്നത്. കണ്ണടച്ച് മയങ്ങുമ്പോഴും മനസ്സിൽ തെളിഞ്ഞത് മകൾക്കൊപ്പമുള്ള സുന്ദര നിമിഷങ്ങളാണ്. ആ മകളുടെ അമ്മയെക്കുറിച്ചുള്ള കുളിർമയുള്ള ഓർമ്മകളാണ്. അതുകൊണ്ട് തന്നെ ആ ചുണ്ടുകളും വിടർന്നിരുന്നു മയക്കത്തിലും. എന്നാൽ രാജനെ കണ്ടപ്പോൾ മഹിയുടെ വിടർന്ന ചുണ്ടുകൾ കോടിപ്പോയി. മനസ്സിൽ പെടുന്ന ദേഷ്യവും വെറുപ്പും നിറഞ്ഞു. അത്രനാൾ തോളോട് തോൾ ചേർന്ന് നടന്ന സുഹൃത്തിനെ മഹി മറന്നിരുന്നു. ഇറങ്ങിപ്പോടാ. പെട്ടെന്ന് നാവിൽ വന്ന തെറി പുറത്തേക്ക് വരാതെ കടിച്ചമർത്തിക്കൊണ്ട് മഹി കണ്ണുകൾ അടച്ച് പറഞ്ഞു. അയാൾക്ക് അത്രത്തോളം ദേഷ്യവും വിഷമവും വരുന്നുണ്ടായിരുന്നു. എന്നാൽ മഹിയുടെ പെരുമാറ്റത്തിൽ രാജ അന്താളിച്ചു പോയി. എന്താണ് മഹി പറഞ്ഞതെന്ന് ഒരിക്കൽ കൂടി ഓർത്തു നോക്കി. എന്തടാ, എന്ത് പറ്റി? കാര്യം മനസ്സിലാവാതെ ചോദിച്ചുകൊണ്ട് രാജ അയാളുടെ തോളിൽ കൈവച്ചു. മഹി ഒരു കൈ കൊണ്ട് വാശിയോടെ രാജന്റെ കൈ തട്ടിയെറിഞ്ഞു. മാറി നിൽക്കടാ, ഇനി എന്ന് ഈ അകലം പാലിച്ച് വേണം നിൽക്കാൻ, ദ്രോഹി. മഹി പല്ലുകൾ കടിച്ചമർത്തി. രാജനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്റെ ടെമ്പർ തെറ്റിക്കാതെ ഇറങ്ങിപ്പോടാ എന്റെ മുന്നിൽ നിന്ന്. അയാൾ ഒച്ചയെടുത്തു. സ്റ്റിച്ച് മുറുകി വേദനയിൽ അയാൾ അറിയാതെ അമ്മയെ വിളിച്ചു പോയി. പോടാ ഇറങ്ങി. മഹി ദേഷ്യത്തോടെ ട്രിപ്പും സ്റ്റാൻഡും ഒക്കെ തട്ടിയെറിഞ്ഞു. നീ കാര്യം എന്താണെന്ന് പറയാതെ ഞാനെങ്ങനെ പോകും മഹി? എന്നോട് നിനക്ക് എന്തിനാ ഇത്രയും ദേഷ്യം? രാജ സായികെട്ട് ചോദിച്ചു. ഇതാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്ത് ദ്രോഹ നിന്നോടൊക്കെ ഞാൻ ചെയ്തത്? എന്നോട് വേണ്ട എന്നടാ. നീ എന്നെ ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അറിഞ്ഞുകൊണ്ട് നിനക്കൊന്നും ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെന്തിനാ നിങ്ങൾക്ക് എന്നോടൊക്കെ ഇത്ര ശത്രുത? മഹി ദേഷ്യത്തിലായിരുന്നുവെങ്കിലും പറഞ്ഞു വന്നപ്പോ അയാളുടെ തൊണ്ടയിടറി. എന്താടാ നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നിന്നോട് ഞങ്ങൾക്ക് എന്ത് ശത്രുത? രാജ നെറ്റി ചുളിച്ചു. ശത്രുതയില്ലെങ്കിൽ പിന്നെ എന്തിനാടാ എന്റെ മോളെ എന്നെ നിന്ന് ഒളിപ്പിച്ചത്? മഹിയുടെ ചോദ്യം കേട്ട് അയാൾ ഞെട്ടിപ്പോയി. മഹിത അറിയുമെന്ന് രാജ് കരുതിയതേയില്ല. പെട്ടെന്നുള്ള മഹിയുടെ ചോദ്യം ചെയ്യലിൽ രാജ് പതറിപ്പോയി. അത് കണ്ട് മഹിയുടെ രോഷം കൂടുകയാണ് ചെയ്തത്. നിന്റെ കൂടെ അവളെ നിർത്തിയിട്ടും എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവനെ പോലെ എന്റെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. മോളന്വേഷിച്ച് ഞാൻ അലഞ്ഞു നടക്കുമ്പോ അത് കണ്ട് രസിക്കുവായിരുന്നല്ലേ നീയൊക്കെ? എങ്ങനെ തോന്നി എന്നൊരു വിഡ്ഢിയാക്കി അത് നോക്കി നിൽക്കാൻ? ഞാനൊഴികെ എല്ലാവർക്കും അറിയാം എന്റെ മോൾ ആരാണെന്നും എവിടെയാണെന്നും. പറ, ആർക്ക് വേണ്ടിയാ, എന്തിനു വേണ്ടിയാ അവളെ ഞാൻ അറിയാതെ ഒപ്പം താമസിപ്പിച്ചത്? കൊല്ലാനോ വളർത്താനോ? മഹി ദേഷ്യമടക്കാനാവാതെ ചോദിച്ചു. മഹി! രാജ ഇടറിയ സ്വരത്തോടെ വിളിച്ചു. അവളെ രക്ഷിച്ചിട്ടേ ഉള്ളൂ. മഹിയുടെ മകളാണെന്ന് അറിയും മുമ്പ് പോലും സംരക്ഷിച്ചിട്ടേ ഉള്ളൂ. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്നേഹവും കരുതലും കൂടിയിട്ടേ ഉള്ളൂ. പക്ഷെ മഹിയുടെ വാക്കുകൾ മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒന്നും മിണ്ടാതെ ഒരക്ഷരം പോലും പറയാതെ തനിക്ക് വേണ്ടി വാദിക്കാതെ തലതാഴ്ത്തി പിടിച്ചു നിന്നു അയാൾ.
ധ്രുവ് ദേഷ്യത്തിൽ അവിടുന്ന് പോയെങ്കിലും പാർക്കിങ്ങിലെ കാറിലിരിപ്പുണ്ടായിരുന്നു. വരലക്ഷ്മി ഇറക്കി വിട്ടത് കൊണ്ട് തിരികെ കയറാൻ അവനെ മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പോഴാണ് ശ്രീ പാർക്കിങ്ങിലേക്ക് നടന്നു വരുന്നത് കാണുന്നത്. ധ്രുവ കാറിലിരിക്കുന്നത് കണ്ട് ശ്രീ പെട്ടെന്ന് കാറെടുത്ത് പോയി. അവനെ കണ്ടപ്പോൾ അവൻ മഹിയോട് പറഞ്ഞതൊക്കെ ഓർമ്മ വന്നു. തിരിച്ചു പോകാൻ മടി തോന്നിയെങ്കിലും മഹി എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് അവനൊരു രൂപമില്ലായിരുന്നു. അവിടെ സ്വസ്ഥമായിരിക്കാൻ പറ്റിയില്ലെന്നായപ്പോൾ ധ്രുവൻ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി മഹിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. വരലക്ഷ്മി അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും അവൻ നോക്കാൻ പോയില്ല. അച്ചമ്മയും ദിയയും ഒക്കെ പോയിരുന്നു. അവൻ വരലക്ഷ്മിയെ ശ്രദ്ധിക്കാതെ മഹിയുടെ റൂമിനടുത്തേക്ക് നടന്നു. റൂമിനടുത്തെത്തിയപ്പോൾ തന്നെ ഉള്ളിൽ നിന്നും സംസാരം കേൾക്കാം. എന്നോടുള്ള ബന്ധല്ലേ വിശ്വന്റെ മകളുമായി നിന്റെ മകന്റെ എൻഗേജ്മെന്റ് വരെ എത്തിച്ചത്? എന്നിട്ട് അവരുടെയൊക്കെ കൂടെ ചേർന്ന് എന്നെ ചതിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ? എന്നെ ഒന്നും അറിയിക്കാതെ എന്റെ മോളെ എന്ത് ചെയ്യാനായിരുന്നു നിങ്ങളുടെ പ്ലാന്? കൊല്ലാനോ അതോ മറ്റെന്തെങ്കിലും രീതിയിൽ ഒഴിവാക്കാനോ? മഹി നിർത്താതെ ചോദിച്ചുകൊണ്ടേയിരുന്നു. രാജിന്റെ കണ്ണു നിറഞ്ഞു. പക്ഷേ ഒരക്ഷരം മിണ്ടിയില്ല. ധ്രുവന് കേട്ടു നിൽക്കാനുള്ള ക്ഷമയില്ലാതെ ഡോർ തുറന്നകത്തേക്ക് കയറി വന്നു. അങ്ങനെ കൊല്ലാനായിരുന്നുവെങ്കിൽ അങ്ങനെ അതെപ്പോഴേ ചെയ്യാമായിരുന്നു. അവൾ നിങ്ങളുടെ മുൻകാമുകിയും ഭർത്താവും കൂടി ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി ഒരു ഭ്രാന്തന് വിറ്റ കഥകളൊന്നും അമ്മാവൻ അറിഞ്ഞില്ലേ? അവളുടെ ഭർത്താവെന്ന് പറയുന്നവൻ അവളെ ചവിട്ടിക്കൂട്ടി അടിച്ച് അവശയാക്കി മുറിക്കുള്ളിലിട്ട് പോയപ്പോ രക്ഷിക്കാൻ ദാ ഈ നിൽക്കുന്ന അങ്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അമ്മാവൻ എന്റെ മോള് എന്റെ മോളെന്ന് വിളിച്ച് പറയാൻ അവൾ ഉണ്ടാവില്ലായിരുന്നു. ചോര വാർന്നൊലിച്ച് ആ മുറിയിൽ കിടന്ന് തീരുമായിരുന്നു അവള്. ധ്രുവദേശം കൊണ്ട് വിറച്ചു. മഹി ഇടിവെട്ടേറ്റനെ പോലെ തറഞ്ഞിരുന്നു പോയി. ഒരു തെറ്റേ അങ്കിൾ ചെയ്തിട്ടുള്ളൂ. അച്ഛനും അമ്മാവനും തമ്മിൽ തല്ലി പിരിയാതിരിക്കാൻ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചു. എല്ലാം അറിഞ്ഞപ്പോ പലതവണ അങ്കിൾ അച്ഛനോട് പറഞ്ഞതാണ് അമ്മാവനോടെല്ലാം തുറന്നു പറയാൻ. തെറ്റുകൾ ഏറ്റു പറയാനും മാപ്പ് ചോദിക്കാനും മടിയുണ്ടായിട്ടല്ല. എല്ലാം അറിയുമ്പോൾ അച്ഛനെയും അമ്മയെയും അമ്മാവൻ ശത്രുക്കളായി കാണും. എന്തിന് മക്കളായ ഞങ്ങളെപ്പോലും വെറുക്കും. നമ്മുടെ കുടുംബം തന്നെ തകർന്ന് പോകും. അതൊക്കെ ഓർത്ത് ഭയന്നിട്ടാ അച്ഛൻ രാജങ്ങളോടെല്ലാം മറച്ചു വെക്കാൻ പറഞ്ഞത്. അങ്കിൾ കാരണം നമ്മുടെ കുടുംബം തകരുതെന്നേ അങ്കിൾ കരുതിയിട്ടുള്ളൂ. അവൻ പൊട്ടിത്തെറിച്ചു. മഹിക്ക് അതൊന്നുമല്ല അറിയേണ്ടിയിരുന്നത്. ധ്രുവ, എന്താടാ എന്റെ മോൾക്ക് പറ്റിയത്? മഹി കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. അറിയണോ അമ്മാവന്? കുറച്ചു മുന്നേ അമ്മാവന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ച് പോയവനടക്കം മീരയെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങൾ തെറ്റ് ചെയ്തവരാ, ആ തെറ്റ് മറച്ചു പിടിക്കുകയും ചെയ്തു എന്ന് കരുതി അറ്റവും മൂലയും മാത്രം കേട്ടിട്ട് നിരപരാധികളെ കൂടി അമ്മാവൻ ശത്രുക്കളാക്കരുത്. അറിയുമ്പോ എല്ലാം അറിയണം. ധ്രുവൻ വീറോടെ പറഞ്ഞു തുടങ്ങി. മീരയെ പറ്റി എല്ലാം ഒളിയും മറയുമില്ലാതെ മഹിയോട് തുറന്നു പറഞ്ഞു. ഒരു തുള്ളി കണ്ണുനീർ മഹിയുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങി. തെളിവിനായി ഹോസ്പിറ്റലിൽ വെച്ച് ഷൂട്ട് ചെയ്ത മീരയുടെ വീഡിയോ പ്ലേ ചെയ്ത് മഹിയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. മഹി വാത്സല്യത്തോടെ ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. മീരയുടെ വാക്കുകൾ, കണ്ണുനീരിടുന്ന ശബ്ദം എല്ലാം അയാളെ നോവിച്ചു. ആ വീഡിയോ അവസാനിക്കുമ്പോൾ മഹി കരഞ്ഞു പോയിരുന്നു. അമ്മാവന്റെ ഈ അവസ്ഥ കാണാൻ വയ്യാത്തോണ്ടാ അപ്പച്ചി പോലും ഒന്നും പറയാതിരുന്നത്. മീരയെ ഹരിയുടെ കുരുകിൽ നിന്ന് ഊരിയെടുത്ത് അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാനാ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിച്ചത്. എന്നേക്കുമായി അമ്മാവനെയും മകളെയും അകറ്റണമെന്നൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. മീരയെ പറ്റി അമ്മാവൻ അറിയുമ്പോൾ അവളെ ഓർത്ത് അമ്മാവൻ വിഷമിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. ധ്രുവൻ നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു.
പക്ഷേ തെറ്റ് തെറ്റ് തന്നെയാണ്. അറിഞ്ഞ ഉടനെ അമ്മാവനെ അറിയിക്കേണ്ടതായിരുന്നു. ഇത് അറിയിക്കണമെന്ന് കരുതിയതുമാണ്. അവിടെ ഞാനും ഒരല്പം സ്വാർത്ഥനായി പോയി. പെട്ടെന്നൊരു ദിവസം വന്ന് ഞാനെല്ലാം ഏറ്റു പറഞ്ഞ എൻ്റെ അച്ഛനും അമ്മയും അമ്മാവനും ശത്രുക്കളാകും. ശരിയാണ്, അവർ ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. എനിക്ക് വേണ്ടി, അച്ഛനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അമ്മ ചെയ്ത ആ തെറ്റിനെ ചോദ്യം ചെയ്യാൻ എനിക്ക് കഴിയാതെ പോയി. കുറ്റപ്പെടുത്താനും കഴിയുന്നില്ല. അച്ഛനും അമ്മയും തന്നെ പറയട്ടെന്ന് ഞാനും കരുതി. അവർ ചെയ്ത തെറ്റ് അവർ തന്നെ ഏറ്റു പറയട്ടെന്ന് ഞാനും കരുതി. മറ്റൊരാൾ പറഞ്ഞറിഞ്ഞാൽ ദേഷ്യം കൂടുകയുള്ളൂ. അതുകൊണ്ട് അങ്കിളിനോട് പോലും പറയരുതെന്ന് ആവശ്യപ്പെട്ടത്. ഞാനവരെ ന്യായീകരിക്കുന്നതല്ല. പലതവണ അച്ഛൻ പറയാൻ ഒരുങ്ങിയതാ. എല്ലാം ഏറ്റു പറയാനുള്ള ധൈര്യം അച്ഛനില്ലാതെ പോയി. മീരയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ ഒരുക്കണം അമ്മാവാ. അവളോട് ഞാൻ പറയണമെന്ന് കരുതിയതാ. പക്ഷേ അവൾക്ക് അവളുടെ അച്ഛൻ ആരാണെന്ന് അറിയാൻ താല്പര്യമില്ല. ഉപേക്ഷിച്ച് പോയവരൊന്നും ഇനി അവൾക്ക് വേണ്ടെന്ന്. ഇപ്പോഴുള്ള ജീവിതത്തിൽ അവൾക്ക് സമാധാനമുണ്ട്. ആ സമാധാനം കളയാൻ വയ്യെന്ന് ധ്രുവൻ പറഞ്ഞു നിർത്തി. അതിന് ഞാൻ എൻ്റെ മോളെ ഉപേക്ഷിച്ച് പോയതല്ലടാ. ഞാൻ അയാളുടെ തൊണ്ടയിടറി. അവൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അവളുടെ തെറ്റിദ്ധാരണ നമുക്ക് പറഞ്ഞു തീർക്കാവുന്നതേയുള്ളൂ, ധ്രുവൻ പറഞ്ഞു. മഹിയൊന്നും മിണ്ടിയില്ല. അച്ഛനോടും അമ്മയോടും ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം മാപ്പർഹിക്കുന്ന തെറ്റല്ല അവർ ചെയ്തത്. പക്ഷേ ശത്രുക്കളായി കാണരുത്, അവൻ പറഞ്ഞു. സോറി അങ്കിൾ, പല തിരക്കുകളുണ്ടായിട്ടും മീരക്ക് കൂട്ടിരിക്കാൻ അങ്കിളുണ്ടായിരുന്നു. എന്നിട്ട് മംഗൾ അമ്മാവൻ്റെ മുന്നിൽ തെറ്റുകാരനായി. അത് ഞങ്ങൾ കാരണം. സോറി. ധ്രുവൻ പറയുന്നത് കേട്ട് രാജ പുഞ്ചിരിയോടെ അവന്റെ തോളിൽ തട്ടി. പിന്നെ മഹിയെന്ന് നോക്കി രാജ പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. ഡാ, മഹി അയാളെ വിളിച്ചു. രാജ തിരിഞ്ഞു നോക്കി. മഹിയുടെ മുഖത്ത് കുറ്റബോധം നിറഞ്ഞു. ഒളിച്ചു വെച്ചത് തെറ്റാണെങ്കിലും അത്രക്കൊന്നും പറയാൻ പാടില്ലായിരുന്നു. മീരയെന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ രാജന്റെ നല്ല മനസ്സുകൊണ്ടാണ്. റെസ്റ്റ് എടുക്ക് മഹി, ഞാൻ ഇറങ്ങുക. അതും പറഞ്ഞ് മഹി പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ രാജ മുറിയിൽ നിന്നിറങ്ങി. വരലക്ഷ്മിയോടോ വിശ്വനോടോ യാത്ര പോലും പറയാതെ രാജ ഹോസ്പിറ്റലിൽ വിട്ടിറങ്ങി. ഹലോ രവി, എന്താ അവിടുത്തെ അവസ്ഥ? ആ മഹാദേവൻ എങ്ങനെയുണ്ട്? തൻ്റെ ഒരു സുഹൃത്തിന്റെ ഒഴിഞ്ഞു കിടന്ന വീടിനുള്ളിൽ രഹസ്യമായി താമസിച്ചു വരികയാണ് നരേന്ദ്രൻ. സുഹൃത്ത് സംഘടിപ്പിച്ചു കൊടുത്ത ഫോണിൽ കൂടിയാണ് രവിയെ ബന്ധപ്പെട്ടിരിക്കുന്നത്. അയാൾക്ക് കുഴപ്പമൊന്നുമില്ല. കയ്യിലും കാലിലുമൊക്കെ പൊട്ടലും മുറിവല്ലാതെ പ്രശ്നമൊന്നുമില്ല. ICUവിൽ നിന്ന് ഇന്ന് റൂമിലേക്ക് മാറ്റിയെന്ന് അറിഞ്ഞത്. ആദ്യം അത് കേട്ട് നിരാശ തോന്നിയെങ്കിലും കൊലക്കുറ്റം തലയിലായില്ലല്ലോ എന്നോർത്ത് അയാൾ സമാധാനിച്ചു. ജാമ്യത്തിന്റെ കാര്യം എന്തായി? നരേന്ദ്രൻ ചോദിച്ചു. ആളിയൻ ടെൻഷനാവാതെ, തള്ളിപ്പോവാൻ സാധ്യത കുറവാണ്. നാളെ മിക്കവാറും ജാമ്യം കിട്ടും. ധൈര്യമായിട്ടിരിക്ക്, രവി ധൈര്യം പകർന്നു. ആ പിന്നെ വീട്ടിൽ വിളിച്ചപ്പോ ആളിയനോട് കാര്യം പറയാൻ ഏൽപ്പിച്ചിരുന്നു. നിളമോൾക്ക് വിശേഷമുണ്ടെന്ന്. രവി പറഞ്ഞത് കേട്ട് നരേന്ദ്രൻ ഞെട്ടി. പതിയാളുടെ മുഖം വിടർന്നു. ഉള്ളതാണോടാ? ഉറപ്പിക്കാനെന്ന പോൽ അയാൾ ചോദിച്ചു. ഉള്ളതാന്നേ, അവര് ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്തതാ, രവി പറഞ്ഞു. നരേന്ദ്രൻ സന്തോഷം തോന്നി. ഒരു മുത്തശ്ശനാവുന്നതിനേക്കാൾ ഉപരി സ്ത്രീയെ വരുതിയിൽ കൊണ്ടുവരാനുള്ള പിടിവള്ളിയായിട്ടാണ് അയാൾ ആ വാർത്തയെ കണ്ടത്. ശരി രവി, ജാമ്യത്തിന്റെ കാര്യം എന്തെങ്കിലും ആയാ ഉടനെ വിളിക്കേ. അതും പറഞ്ഞ് നരേന്ദ്രൻ കോള് കട്ടാക്കി സോഫയിലേക്ക് നിവർന്നിരുന്നു. നിലയുടെ പ്രഗ്നൻസി അയാൾക്കൊരു ശുഭലക്ഷണമായിട്ടാണ് തോന്നിയത്. എല്ലാം നല്ലതിനാണെന്ന ആത്മവിശ്വാസം അയാളിൽ നിറഞ്ഞു.
അങ്ങനെയൊന്നും ശ്രീരാഗിന് എൻ്റെ മോളുടെ കെട്ടുപിടിച്ച് രക്ഷപ്പെടാൻ പറ്റില്ല. ദൈവം ഞങ്ങളുടെ കൂടെയാ. എൻ്റെ മോൾ ഉപേക്ഷിച്ച് അവന് മറ്റവളെ കെട്ടണം പോലും. കെട്ടിച്ചു കൊടുക്കാൻ ഞാൻ അവന്. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ഗ്ലാസിൽ പകർത്തിയ മദ്യം അയാൾ വായിലേക്ക് കമഴ്ത്തി. എന്നിട്ടൊരു ഭ്രാന്തനെ പോലെ പൊട്ടിച്ചിരിച്ചു. താൻ അവരെ പോയി കണ്ടോ? തന്നെ കാണാനെത്തിയ മുകുന്ദനോട് ഹരി തിരക്കി. നീരജയെ കണ്ടിരുന്നു. അവരുടെ ഭർത്താവ് സ്ഥലത്തില്ല, മുകുന്ദൻ പറഞ്ഞു. ഉടനെ എങ്ങാനും എനിക്ക് പുറത്തേക്കാൻ കഴിയൂടോ? അവൻ അലസമായി തിരക്കി. റിമാൻഡ് കാലാവധി കഴിയാനായില്ലേ? മീരയുടെ അമ്മയോട് ഞാൻ സംസാരിച്ചു. കേസ് കോടതിയിൽ വിളിക്കുമ്പോൾ നീരജയും ഭർത്താവും എന്തായാലും നമുക്കൊപ്പം നിൽക്കൂ. ആ കുട്ടിക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ ഈ കേസ് നിലനിൽക്കില്ല. ആ കുട്ടിയുടെ രക്ഷാധികാരികൾ തന്നെ അത് ശരിവെക്കും വിധം മൊഴി നൽകും. പിന്നെയുള്ളത് CCTV വിഷ്വൽസാണ്. അത് വ്യാജമാണെന്ന് തെളിയിക്കാൻ കൂടി കഴിഞ്ഞാൽ ജാമ്യം ഉറപ്പാ. മീരയെ ഒന്നുകിൽ നിബന്ധനകളോട് പേരൻസിനൊപ്പം അയക്കും, അല്ലെങ്കിൽ മെന്റൽ ഹോസ്പിറ്റലിൽ. മീരയോട് ഹരിക്കുള്ള സ്നേഹവും കെയറിങ്ങും കോടതിക്ക് ബോധ്യപ്പെടണം. മീരക്കൊപ്പം തന്നെ ഇനിയും ജീവിക്കണമെന്ന സ്റ്റാൻഡിൽ തന്നെയാണോ ഹരിശങ്കർ ഇപ്പോഴും? മുകുന്ദൻ ചോദിച്ചു. കടുപ്പത്തിൽ ഹരിയൊന്ന് മൂളി. താൻ ധൈര്യമായിട്ടിരിക്കടോ, ഇനി അധികം നാൾ ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെടേണ്ടി വരില്ല, മുകുന്ദൻ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. കേസ് ജയിച്ചാ മീരയെ എനിക്കൊപ്പം അയക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ അവളുടെ ഭർത്താവല്ലേ. അപ്പോ മികച്ച ട്രീറ്റ്മെന്റ് അവൾക്ക് കിട്ടണമെന്ന് ഞാൻ ആവശ്യപ്പെട്ട കോടതി അവളെ എനിക്കൊപ്പം അയക്കുവോ? ഹരി ചോദിച്ചു. അതൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കോടതിയുടെ തീരുമാനം എങ്ങനെയായിരിക്കും അറിയില്ലല്ലോ. പക്ഷേ സാധ്യതകളുണ്ട്. താൻ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ചിലപ്പോൾ തൻ്റെ വാക്കുകൾ കോടതി മുഖവിലക്കെടുത്തേക്കാം. പക്ഷെ അവിടെയും ഉറപ്പൊന്നുമില്ല, മുകുന്ദൻ പറഞ്ഞു. ഹരി എന്തോ ചിന്തയിലാണ്ടു. ആ, നമുക്ക് ശ്രമിക്കാടോ, അതല്ലേ ഇപ്പൊ ചെയ്യാൻ പറ്റൂ, മുകുന്ദൻ സമാധാനിപ്പിച്ചു. ശരി, എങ്കിൽ ഞാൻ ഇറങ്ങുക, ഇനി നമുക്ക് കോടതിയിൽ കാണാം. അതും പറഞ്ഞാൽ അവിടുന്ന് തിരിഞ്ഞു നടന്നു. മീരയെ ഓർത്തപ്പോൾ ഹരിയുടെ രക്തം തിളച്ചു. ദേഷ്യമടക്കാൻ കഴിയാതെ അവൻ ആഴിക്കുള്ളിൽ മുറുകെ പിടിച്ചു. മീരയെ കൊല്ലാക്കൊല ചെയ്യാനാണ് അവനിപ്പോൾ ജീവിക്കുന്നത് പോലും. ജയിൽ ജീവിതം അവൻ വല്ലാതെ മടുപ്പിച്ചിരുന്നു. പലരുടെയും ഉപദ്രവവും പോലീസുകാരുടെ മോശമായ പെരുമാറ്റം എല്ലാം കൂടി അവന് ഭ്രാന്ത് പിടിച്ചിരുന്നു. എല്ലാ ദേഷ്യവും മീരയിൽ തീർക്കാൻ വാശിയോടെ കാത്തിരിക്കുകയായിരുന്നു അവൻ. ഡാ ധ്രുവ. മഹിയുടെ റൂമിൽ നിന്നും ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നവനെ വരലക്ഷ്മി ബലമായി പിടിച്ചടുത്തിരുത്തി. അവൻ വരലക്ഷ്മിയുടെ കരങ്ങൾ അവൻ്റെ ഇതിൽ നിന്നും വിടിവിച്ചു. എന്താടാ നിന്റെ ദേഷ്യം ഇനിയും മാറിയില്ലേ? അവന്റെ തലയിൽ തഴുകി വരലക്ഷ്മി അവനെ നോക്കി പുഞ്ചിരിച്ചു. ധ്രുവനൊന്നും മിണ്ടിയില്ല. നിന്റെ അമ്മാവനോർത്ത് വിഷമിച്ചിരിക്കുമ്പോ നീ ഇങ്ങനെ തല്ലുണ്ടാക്കാൻ പോയാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും ധ്രുവ? പെട്ടെന്ന് ദേഷ്യം വന്നു, അതാ. നീ അത് ക്ഷമിച്ചേക്കടാ, ഞാനല്ലേ. വരലക്ഷ്മി സ്നേഹത്തോടെ അവനെ തലോടി. അവൻ മറുപടിയൊന്നും പറയാതെ അവിടെ ഇരുന്നു. ശ്രീ ഒരു പാവാടാ, അവന്റെ കയ്യിൽ തലോടി വരലക്ഷ്മി പറഞ്ഞു. അത് കേട്ടേടനെ ധ്രുവൻ ആ കൈ വലിച്ചെടുത്തു. ശ്രീ തെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ നമ്മളും തെറ്റ് ചെയ്തവരല്ലേ? നമ്മൾ ഓരോരുത്തരും ചെയ്തു വെച്ചത് നോക്കുമ്പോൾ അവൻ എന്താ ചെയ്തേ? മറ്റുള്ളവരാൽ തെറ്റിദ്ധരിക്കപ്പെട്ടു, മീരയെ അവിശ്വസിച്ചു, വേദനിപ്പിച്ചു. ഒരവസരം കൊടുത്താ അവന്റെ തെറ്റുകൾ അവൻ തന്നെ തിരുത്തിക്കോളും, വരലക്ഷ്മി ഉത്സാഹത്തോടെ പറഞ്ഞു. അപ്പച്ചി എന്താ പറഞ്ഞു വരുന്നേ? ധ്രുവന്റെ നെറ്റിച്ചുളിഞ്ഞു.
ശ്രീക്ക് മീരയെ ജീവനാടാ. അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ച അവൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളും, എനിക്ക് ഉറപ്പാ. അവർ വിടർന്ന മുഖത്തോടെ പറയുന്നത് കേട്ട് ധ്രുവൻ മുഖം തിരിച്ചു. എനിക്കാ ഉറപ്പില്ല, അവൻ അനിഷ്ടത്തോടെ പറഞ്ഞു. വരലക്ഷ്മി ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവനെ നോക്കി. ധ്രുവ, നിനക്ക് അവനോടുള്ള ഈ ദേഷ്യം സ്വാഭാവികമാണ്. ആദ്യ സ്ത്രീയെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കും തോന്നിയതാ ഈ ദേഷ്യം. പക്ഷേ ആ പയ്യനെ നീ കണ്ടോ? മഹിയേട്ടനെ ഇവിടെ കൊണ്ടുവന്നത് മുതൽ എത്ര ഉത്തരവാദിത്തത്തോടെയാ അവൻ ഓരോന്നിനും ഓടി നടന്നത്. മീരയുടെ അച്ഛനും ബന്ധുക്കൾക്കും ഈ കെയർ കൊടുക്കുന്നവന് മീരയ്ക്ക് എത്ര കെയർ കൊടുക്കും? മാത്രമല്ല, നരേന്ദ്രന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയല്ലേ മീരമോളുടെയും ശ്രീയുടെയും വിവാഹം? വരലക്ഷ്മി ചോദിച്ചു. ധ്രുവനൊന്നും മിണ്ടിയില്ല. എന്താടാ മിണ്ടാത്തേ? മീര സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ അലസമായി ചോദിച്ചു. എത്രയൊക്കെ ആയാലും അവൾ ആദ്യമായി പ്രണയിച്ച പുരുഷനല്ലേടാ അവൻ. അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ? ഉള്ളിലെ ഏതെങ്കിലും ഒരു കോണിൽ ആ പഴയ ഇഷ്ടം ഉണ്ടാവും, ഉറപ്പാ. വരലക്ഷ്മി പറയുന്നത് കേട്ട് അവന്റെ മുഖം ചുളിഞ്ഞു. അനിയത്തിയുടെ ഭർത്താവിനെ മനസ്സിൽ കൊണ്ടു നടക്കാൻ മാത്രം ചീപ്പാണ് അവളെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ അതും പറഞ്ഞ് ഇഷ്ടക്കേടോടെ എണീറ്റ് പോയി. ധ്രുവ, വരലക്ഷ്മി പിന്നിൽ നിന്നും വിളിച്ചെങ്കിലും അവൻ കേൾക്കാത്ത ഭാവത്തിൽ അവിടുന്ന് പോയി. വരലക്ഷ്മി പഴയതുപോലെ ചെയറിലേക്കിരുന്നു. അപ്പോഴാണ് അരുണിമയും കൃതിയും അവിടേക്ക് വരുന്നത്. അവർക്കൊപ്പം വന്ന അർജുൻ ധ്രുവനെ കണ്ട് അവനോടൊപ്പം പുറത്തേക്ക് നടന്നു. അവരെ കണ്ട് വരലക്ഷ്മി ഒന്ന് ചിരിച്ചു. വിശ്വനും പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് നടന്നു. എന്നാൽ അവരെയൊക്കെ കാണുമ്പോൾ ആത്മാർത്ഥമായി ചിരിക്കാൻ കൃതിക്ക് സാധിച്ചില്ല. കുറച്ചു നേരം കുശലാന്വേഷണമൊക്കെ നടത്തി വിശ്വൻ അവർക്ക് മഹിയുടെ മുറി കാണിച്ചു കൊടുത്തു. കൃതിയും അമ്മയും മുറിയിലേക്ക് കയറുമ്പോൾ സീലിംഗിലേക്ക് നോക്കി എന്തോ ചിന്തയിൽ കിടക്കുകയായിരുന്നു മഹി. അങ്കിൾ, കൃതി വിളിച്ചത് കേട്ട് മഹിയുടെ നോട്ടം അവരിലേക്കായി. അവരെ കണ്ടപ്പോൾ വെറുതെ അവർ പിന്നിലേക്ക് കണ്ണുകൾ പാഞ്ഞു. പ്രതീക്ഷിച്ച ആളെ കാണാത്ത നിരാശയോടെ അവരെ നോക്കി ചിരിച്ചെന്ന് വരുത്തി. ഇപ്പൊ എങ്ങനെയുണ്ട് അങ്കിള്? പെയിനുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ലെന്ന് അയാൾ കണ്ണു ചിമ്മിക്കാട്ടി. മഹിക്ക് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അങ്കിൾ റെസ്റ്റ് എടുത്തോട്ടെ, നമുക്ക് പുറത്തേക്ക് നിൽക്കാം. അല്പം കഴിഞ്ഞ് അരുണിമ പറഞ്ഞു. കൃതി തലയാട്ടിക്കൊണ്ട് മഹിയോട് പറഞ്ഞിട്ട് അമ്മക്ക് പിന്നാലെ നടന്നു. മോളെ, മഹി പതിയെ വിളിച്ചു. കൃതി തിരിഞ്ഞു നോക്കി. എന്താ അങ്കിൾ? അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. മഹി കൊയ് കൊണ്ട് അടുത്തേക്ക് വരാൻ ആംഗ്യം കാട്ടി. നീ ചെല്ല്, ഞാൻ പുറത്തുണ്ടാവും. അരുണിമ അതും പറഞ്ഞ് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. കൃതി മഹിയുടെ അടുത്തേക്ക് ചെന്നു. മീരമോള്.